നമസ്കാരം പ്രിയമുള്ളവരെ, nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികളുടെ ജയപരാജയ സാധ്യതകൾ വിലയിരുത്തിക്കൊണ്ട് നേരത്തെ 2-3 വീഡിയോകൾ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്ന് താല്പര്യമുള്ളവർ ദയവായി വീഡിയോ കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ ആദിവാസി മേഖലയിലെ 3 പാർട്ടി സ്ഥാനാർത്ഥികളുടെയും ഒരു സ്വാധീനം വിശകലനം ചെയ്യുമ്പോൾ ആ പ്രദേശത്ത് കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് UDF സ്ഥാനാർത്ഥി ആര്യാടൻ മുഹമ്മദിന് നേരിയ മേൽക്കോയ്മ ഉണ്ട് എന്ന് പറയാം. കാരണം ആദിവാസി മേഖലയിൽ കേന്ദ്രീകൃതമായ പ്രവർത്തനങ്ങൾ ആര്യാടൻ മുഹമ്മദ് നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ആ പ്രദേശത്തുള്ള ആളുകൾ, പ്രത്യേകിച്ചും nilambur മണ്ഡലത്തിലെ ആളുകളൊക്കെ പറയുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ കൊറോണ സമയത്ത് ആദിവാസി മേഖലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ആഹാരം എത്തിക്കുന്നതിനും അതുപോലെ കൊറോണ സമയത്ത് വിദ്യാലയങ്ങളൊക്കെ അടഞ്ഞുകിടക്കുകയായിരുന്നു, ഓൺലൈനിലായിരുന്നു വിദ്യാഭ്യാസം. അപ്പോൾ ആദിവാസി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ മൊബൈലുകളും മറ്റും എത്തിക്കുന്നതിനുമൊക്കെ വളരെ ക്രിയാത്മകമായി തന്നെ ആര്യാടൻ മുഹമ്മദ് ഇടപെട്ടിരുന്നു. മാത്രമല്ല, അദ്ദേഹം ജനപ്രതിനിധിയായിരുന്ന സമയത്ത് ആദിവാസി വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടി ഈ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിരുന്നു, ചില സന്നദ്ധ സംഘടനകളുമായൊക്കെ ചേർന്ന് എന്ന റിപ്പോർട്ടുകളും ആ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. മറ്റൊന്ന്, ആ മേഖലയിലെ അത്ര വലിയ ഒരു വോട്ട് ബാങ്ക് അല്ലെങ്കിലും നല്ലൊരു ശതമാനം വോട്ട് ബാങ്കുള്ള കുമ്പാരൻ സമുദായം അവര് ആര്യാടൻ ഷൗക്കത്തിനൊപ്പം നിൽക്കുന്നു എന്ന വിവരങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ചും അതിനുള്ള കാരണമായി അവർ പറയുന്നത് ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ 2014 ആ സമുദായത്തിന് വേണ്ടി ചെയ്തു കൊടുത്ത ചില ഉപകാരങ്ങൾ അവര് അത് സ്മരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആര്യാടൻ showkath അധികാരത്തിൽ വന്നാൽ അത് ഇനി തുടർന്നു പോകുമെന്ന് വിശ്വസിക്കുന്നു. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്. ഈ സമുദായത്തിന് 1% സംവരണം പ്രൊഫഷണൽ കോഴ്സുകളിൽ നേടിക്കൊടുത്തത് ആര്യാടൻ മുഹമ്മദ് ആണ്, ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവ്. അത് 2014 ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ്. മാത്രമല്ല, കളിമൺ നിർമ്മാണ വികസന കോർപ്പറേഷൻ രൂപീകരിച്ചു. കാരണം ഈ വിഭാഗം, കുമ്പാരൻ വിഭാഗം എന്ന് പറയുന്നത് കളിമൺ വ്യവസായവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതായത് ഈ കുടം, കലം മുതലായവ കളിമണ്ണിൽ ഉണ്ടാക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ ഉന്നമനത്തിനു വേണ്ടി ആര്യാടൻ മുഹമ്മദ് ഇടപെട്ടിട്ടുണ്ട്. അത് ആര്യാടൻ ഷൗക്കത്തിന് ഉപകാരപ്രദമാകും എന്ന വിലയിരുത്തലുകളും ഒക്കെ വരുന്നുണ്ട്. മറ്റൊന്ന്, മലയോര മേഖലകളിൽ മൂന്ന് മുന്നണികളുടെയും ഒരു രാഷ്ട്രീയ സ്വാധീനം എങ്ങനെയെന്ന് വെച്ചാൽ, മൂന്ന് മുന്നണികളല്ല, മൂന്ന് വ്യക്തികളെ എന്ന് പറയാം. കാരണം ഇതിലൊക്കെ ആര്യാടൻ മുഹമ്മദിന്റെ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന്റെയൊക്കെ ഒരു സ്വാധീനമാണ് കാണുന്നത്. ഈ മലയോര മേഖലകളിലും നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ PV അൻവറും ആര്യാടൻ ഷൗക്കത്തുമൊക്കെ വളരെ ക്രിയാത്മകമായി ഇടപെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ അടുത്ത സമയങ്ങളിലൊക്കെ നിലമ്പൂരിലൊക്കെ വന്യമൃഗ ആക്രമണങ്ങൾ മൂലം ആളുകൾ കൊല ചെയ്യപ്പെട്ടപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന്റെ ഭാഗത്തു നിന്നും PV അൻവറിന്റെ ഭാഗത്തു നിന്നും ഒക്കെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് ക്രിയാത്മകമായി തന്നെ. പ്രത്യേകിച്ചും PV അൻവറിന്റെ പേരിൽ ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുടെ പേരിൽ അതൊക്കെ ഒരുപക്ഷെ PV അൻവറിന്റെ അവിടെ നിന്നും വോട്ടുകൾ നേടുന്നതിനും ഒപ്പം ആര്യാടൻ ഷൗക്കത്തിനും രണ്ട് സ്ഥാനാർത്ഥികൾക്കും, തൃണമൂൽ സ്ഥാനാർത്ഥി PV അൻവറിനും കോൺഗ്രസിന്റെ UDFന്റെ ആര്യാടൻ ഷൗക്കത്തിനും ഗുണപ്രദമാകും എന്ന ചില റിപ്പോർട്ടുകൾ ആ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. പക്ഷേ സ്വരാജിന്റെ പ്രവർത്തന മേഖല ഈ സമയങ്ങളിലൊക്കെ എറണാകുളമായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇവിടെ ക്രിയാത്മകമായി ഇടപെടുവാൻ കഴിഞ്ഞില്ല. അത് അദ്ദേഹത്തിന്റെ ഒരു നെഗറ്റീവ് പോയിന്റായി കാണുന്നില്ല. പക്ഷേ അദ്ദേഹം ജന്മം കൊണ്ട് നിലമ്പൂർക്കാരനായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം എറണാകുളമായിരുന്നു എന്നൊരു സവിശേഷത ഉണ്ട്. അതുകൊണ്ട് തന്നെ ചില പ്രാദേശിക പ്രശ്നങ്ങളിലൊക്കെ സ്വരാജിന് ക്രിയാത്മകമായി ഇടപെടുവാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരുപക്ഷെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംഘടനാ സംവിധാനം അത് ഈ കാര്യങ്ങളൊക്കെ കവർ ചെയ്യാൻ തക്കവണ്ണം ഒരു എഡ്ജ് സ്വരാജിന് നേടിക്കൊടുത്തേക്കാം എന്ന അഭിപ്രായവും മണ്ഡലങ്ങളിൽ ഉയരുന്നുണ്ട്. മറ്റൊന്ന് കുഞ്ഞാലി വധവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാണ്. കുഞ്ഞാലി വധം, അത് സഖാവ് കുഞ്ഞാലി MLA ആയിരിക്കുമ്പോൾ ഒരുപക്ഷെ വധിക്കപ്പെടുന്ന കേരളത്തിലെ തന്നെ ആദ്യത്തെ ചരിത്രമാണ്. അദ്ദേഹത്തിന്റെ കൊലപാതകത്തിൽ പ്രതി ചേർത്ത ആര്യാടൻ മുഹമ്മദ്, അതുമായി ബന്ധപ്പെട്ട ചില പ്രചരണങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മണ്ഡലത്തിൽ അഴിച്ചുവിടുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് അതിനെ പ്രതിരോധിക്കുന്നത് നിലമ്പൂരിൽ ആര്യാടൻ മുഹമ്മദ് ഈ കുഞ്ഞാലി വധക്കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിനു ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. കാരണം ആര്യാടൻ മുഹമ്മദ് പിന്നെ EK Nayanar മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നു. ആ സമയത്തൊക്കെ EMS ഉൾപ്പെടുന്ന ആളുകൾ കുഞ്ഞാലി വധത്തിന് ശേഷവും ഈ മണ്ഡലത്തിൽ വന്ന് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി, സോറി, ആര്യാടൻ മുഹമ്മദിന് വേണ്ടി വോട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ EMS തന്നെ പറഞ്ഞത് ആര്യാടൻ മുഹമ്മദിന്റെ പേരിലുള്ള ഈ കുഞ്ഞാലി വധം എന്ന ആരോപണം അത് തെറ്റിദ്ധാരണ ധാരണ മൂലം ഉണ്ടായതാണ് എന്നൊക്കെ കോൺഗ്രസ് ഇതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി ഉന്നയിക്കുന്ന ചില കാര്യങ്ങൾ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വാഗ്വാദങ്ങൾ മണ്ഡലത്തിൽ, കുഞ്ഞാലി വധവുമായി ബന്ധപ്പെട്ട വാഗ്വാദങ്ങൾ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. മറ്റൊന്ന് വളരെ രസകരമായ ചില കാര്യങ്ങളാണ്. ലീഗ് അനുഭാവികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന ചില പ്രത്യേക പരാമർശങ്ങളുണ്ട്. അതിലൊന്ന് ഷാജൻ സ്കറിയുമായി ബന്ധപ്പെട്ടാണ്. ഷാജൻ സ്കറിയെ പോലുള്ള ആളുകളുമായി ആര്യാടൻ ഷൗക്കത്ത് ഷാജൻ സ്കറിയൊക്കെ വെച്ച് പ്രൊമോഷൻ വീഡിയോകൾ ചെയ്യരുതെന്നാണ്. കാരണം ഷാജൻ സ്കറിയെ വെച്ച് പ്രൊമോഷൻ വീഡിയോകൾ ചെയ്താൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തോൽക്കും എന്ന ഒരു വിലയിരുത്തലിൽ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ വളരെ പ്രതീക്ഷ ഉണ്ടായിരുന്ന രമ്യ ഹരിദാസ് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റത് അത് ഈ ഷാജൻ സ്കറിയയുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്തത് കൊണ്ടാണ്, അദ്ദേഹത്തിന്റെ ചാനലിൽ പോയത് കൊണ്ടാണ് എന്നൊക്കെ ഒരു വാദഗതി മണ്ഡലത്തിൽ നിന്ന് ഉയരുന്നുണ്ട്. വിജയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ UDF സ്ഥാനാർത്ഥികളെ ഷാജൻ സ്കറിയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കണമെന്ന രീതിയിലൊക്കെ ഉള്ള ചില പരാമർശങ്ങൾ മണ്ഡലത്തിൽ നിന്ന് ഉയർന്നു വരുന്നു എന്നാണ് ഏറ്റവും രസകരമായ കാര്യം. മറ്റൊന്ന് PV അൻവറുമായി ബന്ധപ്പെട്ട വേറൊരു വീഡിയോ ആണ്. കാരണം അദ്ദേഹം ഇന്നലെ അറഫ നോമ്പായിരുന്നു. അതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തെ ഒരു ഫുഡ് ബ്ലോഗർ അദ്ദേഹത്തെ സമീപിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹത്തോടൊരു ചലഞ്ച് പറയുന്നുണ്ട്. ഇതിലുള്ള സാധനം ഏതെങ്കിലും എടുത്തു കഴിച്ചാൽ 100 രൂപ PV അൻവറിന് സമ്മാനമായി നൽകാമെന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇന്ന് പോയിട്ട് നാളെ വാ, ഇന്ന് ഞാൻ അറഫ നോമ്പിലാണ് എന്ന് പറയുന്നു. അത് PV Anwar തനിക്ക് നോമ്പാണ് എന്ന് നിലമ്പൂർക്കാരെ അറിയിക്കുവാൻ ചെയ്ത ഒരു നമ്പരായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ അതുമായി ബന്ധപ്പെട്ട കമന്റുകൾ കാണുന്നുണ്ട്. കാരണം താനൊരു വിശ്വാസിയാണ് എന്ന് കാണിക്കുക, നിലമ്പൂരിൽ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്, അതുകൊണ്ട് തന്നെ ആ വോട്ടുകൾ തനിക്ക് അനുകൂലമായി മാറ്റുക, ആര്യാടൻ Shoukath ഒരു മതവിശ്വാസിയല്ല എന്ന ഒരു ധ്വനി ധ്വനിപ്പിക്കുക എന്നുമായി ബന്ധപ്പെട്ട ചില നമ്പറുകളാണ് PV അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്ന ചില വാദഗതികളും മണ്ഡലത്തിൽ നിന്ന് ഉയരുന്നു എന്നത് ഏറ്റവും രസകരമായ കാര്യമാണ്. എന്തായാലും nilambur ട്വിസ്റ്റോട് ട്വിസ്റ്റാണ് എന്ന് തന്നെയാണ് സംഗതികളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത്. വല്ലാതെ തിരഞ്ഞെടുപ്പ് നമ്പറുകളുമായി ആര്യാടൻ മുഹമ്മദും PV അൻവറും M സ്വരാജും ഒക്കെ മുന്നോട്ട് പോവുകയാണ്. PV അൻവറിന്റെ പൊളിഞ്ഞുപോയ ഒരു നമ്പരായിരുന്നു VV പ്രകാശിന്റെ വീട്ടിലെത്തുകയും ആ ഫാമിലിയെ സന്ദർശിക്കുകയും VV പ്രകാശിന്റെ ഭാര്യയും മക്കളെയും ഒക്കെ സന്ദർശിക്കുകയും ചെയ്തത്. അതിനുശേഷം VV പ്രകാശിന്റെ ഭാര്യ പറഞ്ഞത് തങ്ങൾ കോൺഗ്രസ്സുകാരാണ്, VV Prakash കോൺഗ്രസിന്റെ പതാക ധരിച്ചിരുന്നു, മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ സംസ്കരിക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ പതാക, ത്രിവർണ പതാക പുതപ്പിച്ചാണ് അദ്ദേഹത്തെ സംസ്കരിച്ചത്, അതുകൊണ്ട് തന്നെ മരണം വരെ തങ്ങൾ കോൺഗ്രസ്സുകാരായിരിക്കുമെന്ന് VV പ്രകാശിന്റെ ഭാര്യ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരുന്നു. PV Anwar പക്ഷേ VV പ്രകാശിന്റെ കുടുംബ വീട് സന്ദർശിച്ചത് ചില രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ഫലം നൽകും എന്ന വിശ്വാസത്തിലാണ്. പ്രത്യേകിച്ചും VV പ്രകാശിനെ ആര്യാടൻ ഷൗക്കത്ത് പിറകിൽ നിന്ന് കുത്തി എന്നൊരു ധാരണ മണ്ഡലത്തിൽ പടർത്തുന്നതിന് വേണ്ടിയായിരുന്നു PV അൻവറിന്റെ ആസൂത്രിതമായ ശ്രമം. പക്ഷേ VV പ്രകാശിന്റെ ഭാര്യ അവസാന ശ്വാസം വരെ താനൊരു കോൺഗ്രസ്സുകാരിയായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ തന്ത്രം വളരെ ക്രിയാത്മകമായി പൊളിച്ചു കളഞ്ഞു. അതുമായി ബന്ധപ്പെട്ട വളരെ രസകരമായ കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.